ദൈവത്തിന് നന്ദി. എൻ്റെ പേര് സരോജിനി. ഞാൻ വെറ്റിലപ്പാറന്ന് വരുന്നു. ജോൺസി കുറേ ആയി എന്നെ വിളിക്കുന്നു, ഞാൻ വരലില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന് തല മുതൽ കാടിക്കാൽ വരെ കടി ചൊറിയും, ചെവിൻ്റെ ഉള്ളിലൊക്കെ നല്ല നീർക്കടി, തലമുടി നലലെല്ലാം ചൂട് പൊന്തിയ പോലെ ചൊടി പൊന്തിട്ട് ഒരു 5-8 കൊല്ലമായി കാണും.
എത്ര കാലമായിട്ട് ഈ ഒരു
പിന്നെ ഇപ്പോഴും പിന്നെ കൗൺസിലിങ്ങിന് ചെന്നപ്പം ഒരു വീഴ്ച വീണ് കയ്യിന് ഭയങ്കര ഷോളിന് വേദനയായിരുന്നു. അപ്പം കൗൺസിലിംഗ് എന്ന് പറഞ്ഞ് കൈക്ക് വേദനയുള്ള സുഖമാക്കുന്നുണ്ട് പറഞ്ഞ്. കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ ധ്യാനം കൂടി കൈ ഉയർത്താൻ പറ്റൂല, മുട്ട് കുത്താൻ പറ്റൂല, എല്ലാം വേദനയാണ്. കൈ ഉയർത്തി അച്ഛൻ സ്തുതിക്കാൻ പറയുമ്പം ഞാൻ ഇടത്തെ കൈ കൊണ്ട് താങ്ങ് കൊടുത്തിട്ടാണ് ഞാൻ സ്തുതിക്കുന്നത്. ആ ശനിയാഴ്ച മുതൽ ഇന്ന് വരെ ഒരു കുഴപ്പമില്ല.
വേദന
രണ്ട് കൈയും കൈക്കും കാലിനും നല്ല സുഖം. കാലടിയും തല മുതലൊക്കെ അടിൻ്റെ ആല് വരെ വേദനയും സ്തുതിപ്പും വേദനയും തരിപ്പും കടച്ചിലായിരുന്നു.
ചൊറിച്ചിലോ പോയി
ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഇന്ന് വരെ എൻ്റെ ചെവിയിൽ എപ്പോഴും തിരിക്കുന്ന സൂക്കടയായിരുന്നു, എപ്പോഴും നീർക്കെട്ട്. ഇന്ന് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഇതുവരെ എനിക്ക് ഇത് ഒരു കുഴപ്പമില്ല. തമ്പുരാന് ആയിരം ആയിരം നന്ദി, സ്തുതി, യേശുവേ നന്ദി.
ചൊറിച്ചിലൊക്കെ മാറി.
എല്ലാം സുഖമായി.
ഈ കയ്യിലെ വേദന എത്ര കാലമായിട്ടുണ്ടായിരുന്നു?
കയ്യിൻ്റെ വേദന 8 കൊല്ലമായിട്ട്, കാലുമുട്ടിന് വേദന.
നല്ലൊരു കൈയ്യടി കൊടുത്തേ. 8 വർഷമായിട്ടുള്ള രോഗങ്ങളാണ് ഈ രോഗങ്ങൾ മുഴുവനും. ഈ ചേച്ചിക്ക് ശിരസ് മുതൽ പാദം വരെ ചൊറിച്ചിലും മാന്തലും കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥ ഇതൊക്കെയാണ്. ആദ്യമായിട്ട് കഴിഞ്ഞ ശനിയാഴ്ച വന്നത് അല്ലേ?
കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ വന്നത്.
കഴിഞ്ഞ ശനിയാഴ്ച ഒരു കൂട്ടുകാരി പണ്ട് വന്നതാ. ചേച്ചി
ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഞാൻ ഹിന്ദുവാ.
ആണ്ടോ, മനസ്സിലായോ? അക്രൈസ്തവ ആയിട്ടുള്ള സഹോദരിയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വന്നപ്പോൾ കിട്ടിയ അനുഗ്രഹമാണ് ഈ പറഞ്ഞത് കേട്ടോ. പ്രൈസലോ. നല്ലൊരു കൈയോടെ ഒരിക്കലും കൂടി കൊടുക്കുക കേട്ടോ.
ഇപ്പം എനിക്ക് കിട്ടിയ അനുഗ്രഹം ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. അവിടെ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടിയാൽ ഒരു മരുന്നും കുടിക്കേണ്ട, തമ്പുരാൻ സുഖപ്പെടുത്തുമെന്ന്.
പറയുന്നുണ്ട്. പ്രൈസലോ കേട്ടോ.
ദൈവത്തിന് നന്ദി.